ഈ ഒരു ഡിസംബർ മാസം മുതൽ നമ്മുടെ ആധാർ കാർഡിൽ പുതിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ആധാർ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ എന്തൊരു ആവശ്യത്തിന് നമ്മൾ യൂസ് ചെയ്യുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ബാങ്ക് ഇടപാടുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അപേക്ഷയോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ഒരു കാര്യത്തിനാണെങ്കിൽ പോലും നമുക്കവിടെ നമ്മുടെ ഒരു I D പ്രൂഫായിട്ട് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ആധാർ ആയിരിക്കും. പക്ഷേ നമ്മുടെ ആധാറിൽ നമ്മുടെ വയസ്സ്, അതുപോലെ തന്നെ അഡ്രസ്സ്, നമ്മുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ്, അങ്ങനത്തെ കാര്യങ്ങൾ ഫുള്ളും എല്ലാവർക്കും വിസിബിളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആധാർ അത്രയ്ക്കും ഒരു നമുക്കൊരു സെക്യൂർ ആയിരിക്കത്തില്ല. നമ്മുടെ ആ ഒരു പേഴ്സണൽ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ അത് മറ്റുള്ളവരോട്ട് എത്തുകയാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ ആയതുകൊണ്ട് ആ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ ഒരു പുതിയൊരു റൂൾസ് കൊണ്ടുവന്നത്. അതായത് ഇനി നമുക്ക് വരാൻ വേണ്ടിയിട്ട് പോകുന്ന പുതിയ ആധാറിൽ ഒരു ക്യു ആർ കോഡും അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു ഫോട്ടോയും മാത്രമേ കാണത്തുള്ളൂ. ഇപ്പോൾ ഈ ഒരു പുതിയൊരു ആധാർ ആ ഒരു കാര്യം വരുന്നത് വരെ നമുക്ക് നമ്മുടെ ആ ഒരു പഴയ ആധാർ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആ ഒരു കാലക്രമേണ ആ ഒരു പഴയ ആധാർ മാറിയിട്ട് ഈ ഒരു പുതിയ ആധാർ നിലവിൽ വരുന്നതായിരിക്കും. ഈ ഒരു ആധാർ വരുന്നതോട് കൂട്ടിയിട്ട് നമ്മുടെ ഇൻഫർമേഷൻസൊക്കെ ഹൈഡ് ചെയ്തിരിക്കും. നമ്മുടെ ആധാർ നമ്പർ ഉൾപ്പെടെ, അതുപോലെ നമ്മുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ്, നമ്മുടെ പേരും ഒക്കെ കാര്യങ്ങൾ അവർ ഹൈഡ് ചെയ്ത് വെക്കുകയും എന്നിട്ട് നമ്മുടെ ആ ഒരു ഫോട്ടോയും അതുപോലെ ആ ഒരു ക്യു ആർ കോഡും മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഈ ഒരു ആധാറുമായിട്ട് നമ്മുടെ കോൺടാക്റ്റ് നമ്പേഴ്സ് എല്ലാം ലിങ്ക് ആയിരിക്കും. അപ്പോൾ നമുക്ക് സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്നവർക്ക് ഇതിന് വേണ്ടിയിട്ട് പ്രത്യേക ആപ്പ് അവർ ഡെവലപ്പ് ചെയ്യും. ആ ഒരു ആപ്പ് കാരണം അത് നമ്മുടെ ആ ഒരു ഫോണിലോട്ട് ഇൻസ്റ്റാൾ ചെയ്യണം. അതനുസരിച്ചിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ നമ്മൾ എന്തെങ്കിലും അപേക്ഷ കൊടുക്കുന്ന ടൈമിൽ, ഇപ്പോൾ ആധാർ വേണ്ട ടൈമിൽ അവർ ആ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്ന ടൈമിൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഇൻഫർമേഷൻസ് കൊടുക്കണോ വേണ്ടെന്നുള്ള രീതിയിലുള്ള എന്തെങ്കിലും സംവിധാനങ്ങളായിരിക്കും അവർ ഈ ഒരു രീതിയിൽ വരെ ചെയ്തത്. അപ്പോൾ നമ്മൾ ഓക്കെ ആണെങ്കിൽ നമ്മൾ അങ്ങനെ കൊടുക്കുമ്പോഴായിരിക്കും അവർക്ക് നമ്മുടെ ആ ഒരു ഇൻഫർമേഷൻസ് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും. ഇപ്പോൾ ഒത്തിരി പേർക്ക് ആധാർ കാർഡൊക്കെ കളഞ്ഞു പോകുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ വേറെ മറ്റുള്ള ആൾക്കാർക്ക് കിട്ടുകയും അവരത് മിസ്യൂസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വന്നത് കൊണ്ടായിരിക്കും ഇപ്പോൾ ഈ ഒരു രീതിയിൽ മാറ്റങ്ങൾ വരുന്നത്. പിന്നെ ഈ ഒരു പുതിയ ആധാർ വരുന്നതോട് കൂടിയിട്ട് നമ്മുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ ആവശ്യമായിരിക്കും. കാരണം സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്നവർക്കായിരിക്കും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. പക്ഷേ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാൻ അറിയാത്തവരും അങ്ങനത്തെ ആൾക്കാർ കാണുമല്ലോ. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്കും പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ ഒരു സ്മാർട്ട് ഫോണിൽ തന്നെ ഏകദേശം നമുക്ക് അഞ്ച് പേരോളം, നമ്മുടെ കുടുംബത്തിലുള്ള അഞ്ച് പേരോളം അല്ലെങ്കിൽ അഞ്ചംഗങ്ങളോളം നമുക്ക് അതിലോട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. ഇപ്പം നമ്മുടെ വീട്ടിലെ വയസ്സായ ആൾക്കാർ കാണും, അവർക്കിപ്പോൾ സ്മാർട്ട് ഫോണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമ്മുടെ ആ ഒരു സ്മാർട്ട് ഫോണിൽ നമുക്കവരെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ അവർക്കും എന്തെങ്കിലും ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ അതുപോലെ സ്കാൻ ചെയ്യണ സമയത്ത് നമുക്കിപ്പോൾ അവർക്ക് ആ ഒരു ഇൻഫർമേഷൻസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് എനാബിൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു രീതിയിലെ കാര്യങ്ങളായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തുകൊണ്ടായാലും ഇത് നല്ലൊരു കാര്യമാണ്. കാരണം മറ്റുള്ളവർ നമ്മുടെ ആ ഒരു പേഴ്സണൽ ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മറ്റുള്ളവർക്ക് കിട്ടുകയും അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ആധാർ കാർഡോ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ കളഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ടെൻഷനായിരിക്കും. ഇതൊക്കെ ഒരുപാട് പേരെടുത്ത് മിസ്യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതൊരു നല്ലൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഇൻഫർമേഷൻസ് ഇപ്പോൾ നമ്മളെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കേണ്ടത് അങ്ങനെ തന്നെ വെക്കാം. നമുക്ക് എന്തെങ്കിലും ആവശ്യ സമയത്ത് മാത്രം അത് എനേബിൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടിയിട്ടൊക്കെ നല്ലത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതുപോലത്തെ അപ്ഡേറ്റ്സും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ജസ്റ്റ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.